2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി കാർത്തിക നക്ഷത്രക്കാരുടേത് ആണ് നോക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി വളരെ നല്ല സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബിസിനസ് എല്ലാം തുടങ്ങാൻ റിയൽ എസ്റ്റേറ്റ് പോലെയുള്ളതിന് എല്ലാം വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. വിദേശത്തേക്കെല്ലാം പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്, വളരെ നല്ലതാണ്. സാമ്പത്തികപരമായ എല്ലാ ഇടപാടുകൾക്കും പറ്റിയ സമയമാണ് ഡിസംബർ വരെ, 2025 ഡിസംബർ വരെ. വിദേശത്തേക്ക് നമ്മൾ വിദേശ ഇടപാടുകൾക്ക് എന്ത് തരം വിദേശ ഇടപാടുകളായാലും അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നതിനെല്ലാം പറ്റിയ നിലയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ ശനിയുടെ സ്ഥിതി വളരെ നല്ലതാണ്. ഇനിയുള്ള ഇപ്പൊ ഈ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലം പണമെല്ലാം കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ നമുക്ക് കൈമേൽ വന്നു ചേരും. സഹോദരാദികൾക്കെല്ലാം വളരെ നല്ല സമയമാണ്. എന്നാൽ വ്യാഴനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് കഴിയുന്ന വരെയുള്ള സമയം വളരെ നല്ല സ്ഥലത്താണ് വ്യാഴന് നിൽക്കുന്നത്. ഓഗസ്റ്റ് വരെയുള്ള സമയം വ്യാഴനും വളരെ നല്ല സ്ഥാനത്താണ്. അതുകൊണ്ട് കുടുംബപരമായ കാര്യങ്ങളായാലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളായാലും ഇപ്പം പല വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പരീക്ഷയിൽ എന്തെങ്കിലും നല്ല റിസൾട്ടെല്ലാം പ്രതീക്ഷിക്കുന്ന സമയമാണെങ്കിൽ ഓഗസ്റ്റ് വരെയുള്ള സമയം, ഓഗസ്റ്റ് അടക്കം വളരെ നല്ല സമയമാണ്. അപ്പോൾ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും സാധിപ്പിക്കാൻ പറ്റുന്ന തരത്തിലാണ് വ്യാഴൻ, ശനിയും വ്യാഴനും. ശനി ഡിസംബർ ഈ വർഷം മുഴുവനുണ്ട്, വ്യാഴം ഓഗസ്റ്റ് വരെയുണ്ട്. അതുകൊണ്ട് വളരെ നല്ല സ്ഥാനത്താണ് വ്യാഴനും ശനി ഇപ്പോഴുള്ളത്. അപ്പോൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്ത് കാര്യമായാലും അതിനെല്ലാം പറ്റിയ നല്ലൊരു സമയമാണ് ഇത്. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ആവിഷ്കരിക്കണം. അതേസമയം സൂര്യനും കൂടിയും വളരെ നല്ല സ്ഥലത്തേക്ക് വരുന്ന സമയമാണ് ഈ ഏപ്രിലും ഓഗസ്റ്റും മാസങ്ങൾ. അപ്പൊ ഏപ്രിൽ ഓഗസ്റ്റ് മാസങ്ങൾ ശനി, വ്യാഴം, സൂര്യൻ ഇതെല്ലാം വളരെ നല്ല സ്ഥാനത്തേക്ക് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പം വല്ല ലോട്ടറി ടിക്കറ്റെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ ഏപ്രിലും ഓഗസ്റ്റ് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുകയാണെങ്കിൽ ഏപ്രിലിനടുത്തുള്ള മാസങ്ങളും ഓഗസ്റ്റിനടുത്തുള്ള മാസങ്ങളുമാണ്. എന്തുകൊണ്ടാണ് അടുത്തുള്ള എന്ന് പറയാൻ കാരണം? നമ്മൾ മലയാള മാസം വെച്ചാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്ന മലയാള മാസം വെച്ചാണ് ജ്യോതിഷം നോക്കുന്നത്, പക്ഷെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ്. അപ്പൊ അത് തമ്മിൽ ഒരു 10-15 ദിവസത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വേരിയേഷൻ വരും. ഇപ്പൊ ഏപ്രിൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാർച്ച് പകുതി കഴിഞ്ഞാൽ നല്ലത് കണ്ടു തുടങ്ങും. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ എന്ന് പറയുമ്പോൾ മെയ് പകുതി വരെയെല്ലാം കാണും. അതുകൊണ്ടാണ് ഏപ്രിലിനും ഓഗസ്റ്റിനും അടുത്തുള്ള മാസങ്ങളാണ് എന്തെങ്കിലും സാമ്പത്തികപരമായ വല്ല ഇടപാട്, ഇപ്പം ലോട്ടറി ടിക്കറ്റെല്ലാം എടുക്കുന്നുണ്ടെങ്കിലോ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിൻ്റെ എല്ലാം ഏറ്റവും നല്ലത് ഏപ്രിലിനും അടുത്തുള്ള ദിവസങ്ങളും ഓഗസ്റ്റിനടുത്തുള്ള ദിവസങ്ങളാണ്. അതേസമയം തന്നെ ബാക്കിയുള്ള ദിവസങ്ങൾ ഏപ്രിൽ മുതൽ ഓഗസ്റ്റ്, ഇൻക്ലൂഡിങ് ഓഗസ്റ്റ് അതുവരെയുള്ള സമയം എല്ലാ കാര്യത്തിനും നല്ലതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ കാര്യം, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടുക, പരീക്ഷകളിൽ നല്ല വിജയം ഉണ്ടാക്കുക, കുടുംബപരമായ ഉന്നതികൾ, ഇതിനെല്ലാം നല്ല, വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്.
സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലം ശനി വളരെ നല്ല സാമ്പത്തികപരമായിട്ട് എല്ലാ കാര്യത്തിനും നേരത്തെ പറഞ്ഞ എല്ലാം നല്ല നിലയിലിരിക്കുകയാണെങ്കിൽ വ്യാഴം കുറച്ച് മോശത്തിലേക്ക് പോകുന്നത് കൊണ്ട് എന്ത് തന്നെ നേടിക്കഴിഞ്ഞാലും നമുക്കൊരു തൃപ്തിക്കുറവുണ്ടാക്കുന്നുണ്ട് വ്യാഴം. വ്യാഴം ഒരു അലസതയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് എല്ലാത്തിനും ഒരു താല്പര്യക്കുറവ്, അലസതയും അതിൻ്റെ കൂടെ കാണുന്നുണ്ട്. വ്യാഴം സപ്പോർട്ടീവായിട്ടല്ല, പക്ഷേ ശനി സപ്പോർട്ടീവായിട്ടുണ്ട്. അപ്പം നല്ലവണ്ണം നമ്മൾ സ്വയം ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ശനിയുടെ അനുകൂല സ്ഥിതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് വ്യാഴം മോശത്തിലേക്ക് പോകുന്നത് കൊണ്ടും ഒന്നിലും തൃപ്തിയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത് കൊണ്ടും അലസത ഉണ്ടാക്കുന്നത് കൊണ്ടും ശനി നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നു. അത് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഒരു പരിമിതിയായിട്ട് പോകും. പക്ഷേ നമുക്ക് തന്നെ മതി അടക്കിടക്കട്ടെ എന്നുള്ള ചിന്താഗതി ഉണ്ടാകാനുള്ള ഒരു സംഗതിയും അവിടെ കാണുന്നുണ്ട്. അത് വ്യാഴം ദോഷമായിട്ട് നിൽക്കുന്നു, ശനി അനുകൂലമായി നിൽക്കുന്നു. അപ്പം നമ്മളെ ശ്രമം കൂടി ഉണ്ടെങ്കിലേ ശനിയുടെ ആ ഗുണം കിട്ടുകയുള്ളൂ. എന്നാൽ നവംബർ മാസത്തിൽ സൂര്യനും നമ്മൾ സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള മാസങ്ങളിൽ നവംബർ മാസം ശനി അനുകൂലമാണ്, വ്യാഴം എതിരാണ്. പക്ഷേ സൂര്യൻ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് നവംബർ മാസവും നമ്മളെ എല്ലാ കാര്യങ്ങളും ഒരു പരിധി വരെ നമുക്ക് അനുകൂലമായി നിൽക്കും. അപ്പം ബാക്കിയുള്ള മാസങ്ങളിൽ നവംബർ മാസത്തിൽ എന്തെങ്കിലും തുടങ്ങാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നവംബർ മാസം വളരെ അനുകൂലമായിട്ടും കാണുന്നുണ്ട്. ഇതാണ് കാർത്തിക നക്ഷത്രക്കാർക്കുള്ള 2025 ഇനിയുള്ള കാലഘട്ടത്തിലെ ഫലം.